ഇടുക്കി ജില്ലയെ നാല് മേഖലകളാക്കി തരംതിരിച്ച് കുട്ടികൾക്കായുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്ന് സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ. POCSO, ബാലനീതി, വിദ്യാഭ്യാസ അവകാശം എന്നിവ സംബന്ധിച്ച് ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയമങ്ങൾ സംബന്ധിച്ച് അധ്യാപകർക്ക് വേണ്ടി കൂടുതൽ ക്ലാസുകൾ സംഘടിപ്പിക്കും. യോഗത്തിൽ A D M Shaiju P Jacob, commission അംഗങ്ങളായ കെ കെ ഷാജു, ബി മോഹനകുമാർ, ശിശു സംരക്ഷണ ഓഫീസർ വി ഐ നിഷ എന്നിവർ പങ്കെടുത്തു.
Juvenile Justice Care and Protection Act, POCSO, അതുപോലെ തന്നെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്നീ നിയമങ്ങളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ മീറ്റിംഗാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. വിവിധ വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഒരുപാട് നിർദ്ദേശങ്ങൾ കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. ഈ ജില്ലയുടെ ഒരു ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട് അവർ അനുഭവിക്കുന്ന പ്ര- കുറേ പ്രയാസങ്ങളും അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. കമ്മീഷൻ വച്ചിട്ടുള്ളൊരു നിർദ്ദേശം, മൂന്നോ നാലോ മേഖലകളായി ജില്ലയുടെ ഈ കമ്മിറ്റികളെയൊക്കെ തരംതിരിച്ച് ഈ മൂന്ന് നാല് മേഖലകളിൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്നാണ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ജില്ലയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള സർക്കാർ ഹോം ഇല്ലാത്തൊരു വിഷയം പറഞ്ഞിട്ടുണ്ട്. ഡി അഡിക്ഷൻ സെൻറ്റേഴ്സിൻ്റെ അഭാവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ സി സി എൽ ആവുന്ന, child in conflict with law ആവുന്ന കുട്ടികളെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച്, വിവിധ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്- ചെയ്യുന്ന രീതിയിൽ അശാസ്ത്രീയതയുണ്ടെന്നുള്ള ചർച്ചകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം അധ്യാപകർക്ക് ഈ നിയമങ്ങളെക്കുറിച്ചുള്ള നല്ല ബോധവൽക്കരണമില്ലാത്തതിൻ്റെ ചില പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. പൊതുവായിട്ട് ഈ ഗു- ഏഹ് ഗോത്രവർഗ മേഖലയിലുള്ള ചൈൽഡ് മാരേജ് പോലുള്ള ഇഷ്യൂസ് കൂടെ, ചൈൽഡ് ലേബർ, പ്ലാന്റേഷൻ മേഖലയിലുള്ള ചൈൽഡ് ലേബർ പോലുള്ള ഇഷ്യൂസ് കൂടെ ഇത് കമ്മീഷൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. തീർച്ചയായും എ ഡി എം കൂടെ പങ്കെടുത്ത ഒരു ഈ യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ കുറേ നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ട് വളരെ സജീവമായ ഇടപെടലുകൾ, ഈ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് അദ്ദേഹം കൂടി അറിയിച്ചിട്ടുണ്ട്. ഏഹ് കഴി- ഈ ഈ വരുന്ന ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ജില്ലയിലെ ഒരുപാട് പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന തലത്തിലേക്കുള്ള ഇടപെടലുകൾ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടും കമ്മീഷൻ്റെ ഭാഗമായിട്ടും ഉണ്ടാകും.